ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
തന്റെ സിരകളിൽ ഓടുന്നത് കമ്മ്യൂണിസ്റ്റ് രക്തമെന്ന അഹമ്മദാബാദിൽ വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയ്ക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ എ പവിത്രൻ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
7 മാസം മുൻപ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച പോസ്റ്റാണ് തന്റെ സിരകളിൽ ഓടുന്നത് കമ്മ്യൂണിസ്റ്റ് രക്തമെന്ന പവിത്രൻ കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
CPIയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ നേതാവ് കൂടിയായിരുന്നു പവിത്രൻ. കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേർന്നുണ്ട്. ഗോകുൽ, ഒരുപക്ഷെ ഇയാളുടെ പശ്ചാത്തലം അത് പരിശോധിക്കുമ്പോൾ അയാളൊരു ഇടത് സംഘടനയിൽ ഉൾപ്പെട്ടയാളാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
നീ എന്നെ കുറിച്ച് ഓർത്തോ? നമ്മുടെ അച്ഛനെ കുറിച്ച് ഓർത്തോ?
അതെന്തിനാ?
നീ മിണ്ടരുത്, ഇത് ഞങ്ങളുടെ ഫാമിലി മാറ്ററാ.
പവിത്രൻ തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ അത്തരത്തിലൊരു പരാമർശം പങ്കുവച്ചിട്ടുള്ളത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കടാ.
ഞാൻ അപ്പോഴും എപ്പോഴും ജോയിന്റ് കൗൺസിൽ തന്നെ ആയിരിക്കും. എനിക്ക് വേണ്ടി പായ വിരിച്ചവർ അത് ചുരുട്ടി വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോഴും എന്റെ സിരകളിൽ ഓടുന്നത് കമ്മ്യൂണിസ്റ്റ് രക്തം തന്നെയാണ് എന്നാണ് പവിത്രൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. 7 മാസം മുമ്പാണ് പോസ്റ്റ് പങ്കുവച്ചിട്ടുള്ളത്. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിൽ മറ്റൊരു പോസ്റ്റും പവിത്രൻ പങ്കുവച്ചിട്ടുമില്ല.
ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
ഈ ജോയിന്റ് കൗൺസിൽ എന്ന് പറയുന്നത് CPM-ന്റെ സർവീസ് സംഘടനയാണ്. താനൊരു കമ്മ്യൂണിസ്റ്റ് ആണ് എന്നും തന്റെ സിരകളിൽ കമ്മ്യൂണിസ്റ്റ് രക്തമാണ് ഒഴുകുന്നത് എന്നും വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് പറയുന്നത്.
കള്ളപ്പന്നി.
എന്തായാലും ഈ പവിത്രന്റെ ചെയ്തികളുടെ പേരിൽ വളരെയധികം വിമർശനം അയാൾ നേരിടുന്നുണ്ട്. ഈ പോസ്റ്റിന്റെ താഴെ വലിയ രീതിയിലുള്ള വിമർശനമാണ് അയാൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സ്ത്രീത്വത്തെ ഉൾപ്പെടെ അപമാനിക്കുന്ന രീതിയിലായിരുന്നു അയാളുടെ പരാമർശങ്ങളൊക്കെ. അതിന്റെ പേരിൽ അയാൾക്കെതിരെ നടപടി ഉണ്ടാവുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ഘട്ടത്തിലാണ് ഇയാളൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, CPM CPI അനുഭാവിയാണ് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ആ ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന നേതാവ് കൂടിയായിരുന്നു ഇയാൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇയാളെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡ്ഢിത്തം വിളമ്പി ആളാവാനല്ലടോ.
പല വകുപ്പുകളും ചേർത്തിട്ടാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ഈ ഫേസ്ബുക്ക് കുറിപ്പിനെതിരെ ശക്തമായ എതിർപ്പ് പല ഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. പിന്നീട് ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർ സർക്കാരിന് ശുപാർശ നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ഇയാളുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. വിഷ്ണു,
നീ തീർന്നടാ, നീ തീർന്നു.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.